ഇതാണ് സിലു, ജയുവിന്റെ വലിയ ഇക്കാക്ക. അയ്യോ, ജയുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞിക്കല്ലോ. ഒരിക്കുന്നതിനൊരു പ്രത്യേക രീതി ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം ഞാൻ.
ഉം.
അമ്മച്ചി.
മേക്കിൽ ഐ.
അപ്പം നമ്മുടെ അടുത്ത പരിപാടി ഉന്നക്കായ്ക്ക് പരത്താം. Hello guys, welcome to our new video. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ചില്ലിക്കാന്റെ പെങ്ങളോ മക്കളൊക്കെ നോമ്പ് തുറക്കാൻ വന്നിക്ക്. അപ്പൊ അതിന്റെ ഒരു ചെറിയ വ്ളോഗാക്കി എടുക്കാം. ഓ എന്റെ അമ്മ ഒച്ചപ്പാട്.
ഞാൻ വായിലൂട്ട.
അപ്പം അതിന്റെ ഒരു ചെറിയ വീഡിയോ വ്ളോഗായിട്ട് എടുക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പൊ അവിടെ ഓരോ പണിയിലാണ്. പിന്നെ മക്കളെല്ലാരും കൂടെ കുട്ടിപ്പട്ടാളായിക്കണ്. പിന്നെ ഇതാണ് നമ്മളെ അസാൻ കുട്ടൻ. അസാൻ കുട്ടൻ ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് പറ, ഹായ് പറ. ആ എനിക്ക് നാണം വന്നു ഗൈസ്. പിന്നെ നമ്മളെ ജയ്യു കുട്ടൻ അവിടെ കിടന്ന് കളിക്കുകയാണ്. ജയ്യു ഇതാരാ? ഇക്കാക്ക ഇക്കാക്ക ജയ്യു ഇതാ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ എല്ലാരെയും കാണിച്ചു തരാം. പിന്നെ അടുക്കളയില് കുന്നോളം പണിയാണ് ഗൈസ്. എല്ലാം കാണിച്ചു തരാം, എന്തൊക്കെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് എടുക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സിലു, ജയ്യുവിന്റെ വലിയ ഇക്കാക്ക. അയ്യോ, ജയ്യുന്റെ കണ്ണൊക്കെ നിറഞ്ഞിക്കല്ലോ.
നമ്മൾ ഫസ്റ്റ് തന്നെ ചിക്കൻ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചിക്കനും ഉള്ളിയും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞിപ്പത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബിരിയാണി വെക്കാനായിരുന്നു പ്ലാന്. അപ്പം അതിനുള്ള പൊരിക്കാനുള്ള ചിക്കനും സെറ്റാക്കി മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചെയ്തെടുക്കണം.
സിലു എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കൂ. ഓനക്ക് രണ്ട് വാക്ക് സംസാരിക്കാൻ വയ്യ. അസാനെ രണ്ട് വാക്ക് സംസാരിക്കൂ. ഓനക്കും വയ്യ. നമ്മൾ തേങ്ങ ഉരിക്കാൻ വേണ്ടി പോവാണ്. ഇനി അടുത്ത പരിപാടി തേങ്ങ ഉരിച്ചു കൊടുക്കണം. വാ വാ ഗൈസ്. അപ്പൊ നമ്മൾ തേങ്ങ ഉരിക്കാനാണ് പോകുന്നത്. ഉരിക്കുന്നതിനൊരു പ്രത്യേക രീതി ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം ഞാൻ.
ഉം. ബേക്കിലൊരു ബക്കറ്റ് വെക്കണോ?
നല്ല നിൽക്കുന്നുണ്ട്.
ഇത് എന്നെ ട്രോളാൻ നിക്കണ്ട. അള്ളാഹുവേ
അങ്ങനെ കുത്തല തേങ്ങ വേനെടുക്കൂ.
പോടാ. അള്ളാഹുമ്മ സല്ലി അലാ.
ഉം.
അതാ ദീദി അതാ വിളിക്കുന്നു. ഇതിനെ കഷ്ടപ്പാട് നോക്ക്.
ദീദിയോ ഉമ്മയല്ലേ?
ഗൈസ് മിഷൻ ഫെയിൽ. വേറെ തേങ്ങ എടുത്ത് നോക്കാം. ഈ തേങ്ങ പറ്റൂല.
ഇത് ഇത് നമ്മള് ദീദിയാ, ദീദി ദീദി.
വെറുതെ അങ്ങോട്ട്.
ഇവിടെ കുറെ തേങ്ങ ഉള്ളതും കൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ചെറിയ തേങ്ങ എടുത്തോ, ഉരിക്കാൻ സിമ്പിളാ.
ഇത്
നെക്സ്റ്റ്
ആദ്യം നമ്മൾ ഇത് നേർക്ക് വെക്കണം.
അമർത്തി ചവിട്ടി പിടിക്കാം.
ആ എന്നിട്ട് ഇത് അമർത്തി ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ട് നമ്മൾ ഒറ്റ കുത്ത്.
ഒറ്റ കൂത്ത് വധിക്കാൻ പോവുക.
ടിങ്. ഇവിടെ അത് കേറുന്നില്ലടാ. ഈ തേങ്ങക്ക് എന്തോ പ്രശ്നമുണ്ട് ഗൈസ്.
ആ തേങ്ങ ഇതായിപ്പോയി,
തേങ്ങക്ക് പ്രശ്നമില്ലായിട്ടല്ലേ ചാട്ടാത്തൊക്കെ.
അറിയായിട്ടല്ലേ?
അതിനെ ആ അടുത്ത തേങ്ങ എടുക്ക്.
ഗൈസ്, ഫസ്റ്റ് കിട്ടി.
കിട്ടി.
അമ്മച്ചി
ഇതൊക്കെ ബ്ലൂപ്പേഴ്സ് അല്ലേ? ഏ
ഏ അമ്മച്ചി പിന്നെ പോയി. ഗൈസ്, നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അല്ലാ കണ്ടോ, മറ്റേ മറ്റേ തേങ്ങേന്റെ പ്രശ്നമായിരുന്നു കേട്ടോ.
സാരമില്ല.
കണ്ടോ, ഇങ്ങനെയാണ് തേങ്ങ പെർഫെക്റ്റ് ആയി പൊളിക്കുക. പക്ഷെ ഒരു രണ്ട് മണിക്കൂർ എടുക്കുന്നേ ഉള്ളൂ.
നിന്റെ
മറ്റേ തേങ്ങക്ക് ആരോഗ്യം കൂടിപ്പോയില്ലേ?
കണ്ടോ, മറ്റേ തേങ്ങക്ക് ആരോഗ്യം കൂടി, എനിക്ക് ആരോഗ്യം കുറഞ്ഞു പോയി.
ഉം
ഇപ്പൊ ഇതാണ്ടോ ഗൈസ്, നമ്മുടെ അടിപൊളി തേങ്ങ കിട്ടി. വാ,
തേങ്ങ വേണം എടുക്കും, ഒന്നും കൂടി ഓടിക്ക്.
കൈ കുടുങ്ങി കൈ കുടുങ്ങി കൈ കുടുങ്ങി.
I guys guys,
oh my God guys, എന്റെ കൈ കുടുങ്ങി
കല്ലിച്ച് കല്ലിച്ച് രീതി അല്ലാണ്ട് അങ്ങനെ കൈ വെക്കോ?
വെള്ളമില്ലാത്ത തേങ്ങ,
നല്ല തേങ്ങയാ.
ഉള്ള തേങ്ങ നിലത്തും പോയി.
നല്ല തേങ്ങ.
അത് കൈ ഒന്ന് കായൊന്ന്.
എന്റെ കൈ നോക്ക്.
കഷ്ടപ്പാടിനൊരു ലൈക്ക്.
ശരിക്കും കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ ആ തേങ്ങ പൊളിച്ചത്. അതുകൊണ്ട് എൻ്റെ കൈയിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടോ. അപ്പോൾ ഇത് ഉന്നക്കായ്ക്കുള്ളതാണ്. അപ്പോൾ ഇത് ആ നട്ട്സും അതേപോലെ തന്നെ പഞ്ചസാരയും നെയ്യൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ തേങ്ങ വാട്ടുമല്ലോ, അങ്ങനെ വാട്ടിയെടുക്കുന്നുണ്ട്. ഉന്നക്കായൻ്റെ ഫുൾ പണി എന്നെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ നല്ല പഴുത്ത പഴമെടുത്ത് നമ്മൾ ആവിയിൽ വെച്ച് വേവിച്ചതാണ്. എന്നിട്ട് ഇതാ കയ്യിൽ നല്ലോണം എണ്ണയൊക്കെ തേച്ചതിന് ശേഷം നമ്മൾ നല്ലോണം ഉരുട്ടി സെറ്റാക്കി എടുക്കുക. ഇതിൻ്റെ ഷേപ്പൊന്നും എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ എങ്ങനെയായിരുന്നു എന്ന്. നമ്മൾ ഈ ഉണ്ടാക്കുന്നതിലുപരി നമ്മൾ കഴിക്കാനാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഈ ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ച് അങ്ങ് ഉണ്ടാക്കിയതാണ്. സാധനം ഏകദേശം സെറ്റായി കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മയിലുള്ളതുപോലെ ഞാൻ കുറേ ആയിട്ട് ഉന്നക്കായൊക്കെ പരത്തിയിട്ട് അപ്പോൾ ആ ഒരു ഷേപ്പിലൊക്കെ വന്നു എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇനി നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക ഗൈസ്, ഇത് തന്നെയല്ലേ ഉന്നക്കായൻ്റെ ഷേപ്പ് എന്ന്. അപ്പം ഞാനെന്തായാലും ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി ഇനി അത് പൊരിച്ചെടുക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് പൊരിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. എല്ലാം വേഗം വേഗം ചെയ്ത് വെക്കുകയാണ്. കാരണം മക്കളുള്ളത് കൊണ്ട് നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് ആക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ ആ സമയത്ത് ആക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ ഇതൊക്കെ വേഗം വേഗം പൊരിച്ച് എല്ലാം എല്ലാം സെറ്റാക്കി സെറ്റാക്കി വരികയാണ് കേട്ടോ. അങ്ങനെ ദാ ഏകദേശം മുന്നക്കായി ഓൾമോസ്റ്റ് പൊരിച്ച് കഴിഞ്ഞ് ചിക്കൻ റോളിലോട്ടുള്ള ചിക്കനാണ് ഇനി സെറ്റാക്കാനുള്ളത് കേട്ടോ. അപ്പം ഇനി അടുത്ത ചിക്കൻ റോൾ ഉണ്ടാക്കാമെന്ന് കരുതി. ഇപ്പം ഇതാ ബോൺലെസ് ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപാടി വേണ്ട കേട്ടോ. ഇപ്പം ഇത് ബോൺലെസ് അല്ലാത്തത് കൊണ്ട് ഞാനിതെല്ലാം സെറ്റാക്കി എടുക്കുകയാണ്. എന്നിട്ടൊരു ക്രഷറിലിട്ട് ക്രഷ് ചെയ്തെടുത്ത പരിപാടി കഴിഞ്ഞു. അപ്പം ഞാനിങ്ങനെ ക്രഷ് ചെയ്തെടുക്കൽ കേട്ടോ. ഇപ്പം ഇതാ നല്ലോണം ക്രഷായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉള്ളിയൊക്കെ വാട്ടി, ഉള്ളി മാത്രമേ വാട്ടുന്നുള്ളൂ, കാരണം കുട്ടികളുള്ളത് കൊണ്ട് ഓർക്കും കഴിക്കണമല്ലോ. അതുകൊണ്ട് ഉള്ളി വെറുതെ ഉപ്പിട്ട് വാട്ടിയതിന് ശേഷം ഈ ഒരു ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് അതാ മൂസീൻ്റെ കുഞ്ഞിപ്പെണ്ണിനുള്ള ഡിഷും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതെന്തെന്നാ നോക്കേ അറിയുള്ളൂ. ചില്ലിക്കാൻ്റെ പെങ്ങളാണ് കേട്ടോ ചിക്കൻ റോൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതാ ചിക്കൻ റോളൊക്കെ ഉണ്ടാക്കി സെറ്റാക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വൃത്തിയില്ല, വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ എന്നോട് പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും പണിയെടുക്കുന്ന കിച്ചണാകുമ്പോൾ അവിടെ വൃത്തികേടായി കിടക്കുമല്ലോ ഗൈസ്. പിന്നെ വൃത്തിയാക്കിയാൽ വൃത്തിയാവും ചെയ്യുമല്ലോ. അങ്ങനെ ഞാനതൊക്കെ പറഞ്ഞതാ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ ബീഫ് വരട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ചിക്കൻ റോള് ഞാനാണ് പൊരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിക്കൻ റോള് വേഗം പൊരിച്ച്, അതായത് എണ്ണക്കടികളൊക്കെ വേഗം വേഗം പൊരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പണിയങ്ങ് ഒഴിഞ്ഞു കിട്ടും. അതുകൊണ്ട് തന്നെ എണ്ണക്കടികളൊക്കെ പൊരിച്ച് ഈ സമയം സെയ്യു ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം വേഗം വേഗം ചെയ്തു വെക്കാന്ന് പറഞ്ഞിട്ട് വേഗം അതും പൊരിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പൊരിക്കടികൾ നമ്മുടെ ചിക്കൻ റോളും അതേപോലെ തന്നെ ഉന്നക്കായും സെറ്റായി. അതന്നെ വലിയ കിട്ടലാണ്. അപ്പോഴത്തേക്കുണ്ട് ഒരു സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ ഞാൻ വേഗം പോയി നോക്കിയപ്പോൾ സെയ്യു ആണ് കേട്ടോ.
സെയ്യുക്കുട്ടൻ കുറേ നേരമായി ഉറങ്ങുന്നേ, ഇപ്പൊ ഉറങ്ങി നീച്ചേ. നല്ല ചുണ്ടനായിക്കേ ചെയ്യോ, ചുണ്ടനായിക്കോ മുന്നിക്കോ. ഞാൻ ജ്യൂസ് അടിക്കാൻ നോക്കുന്നായിരുന്നു കേട്ടോ. ഏകദേശം ഇതൊക്കെ സെറ്റായി. ഇനിയിപ്പോൾ ബിരിയാണി വെക്കുന്നുണ്ട്, ജ്യൂസ് അടിക്കാണ്ടത് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എന്നെ നോക്കുന്ന ഞാൻ സംസാരിക്കുമ്പോൾ ബോ. അപ്പം പിന്നെ ഇനി പോയിട്ട് ജ്യൂസ് അടിക്കട്ടെ. ഇവനെ മക്കളടുത്ത് ആരടുത്തേയും കൊടുത്തിട്ട് ജ്യൂസ് അടിക്കണം. ഇവിടെ ഉള്ളൂ, ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞ്. അല്ലേ ജിയു? ജിയു കുറേ നേരം ഉറങ്ങിപ്പോയില്ലേ? ആ, കുറേ നേരമായി ഉറങ്ങുന്നു ഗൈസ്. എന്തോ കുറേ നേരം ഉറങ്ങിപ്പോയി പാവം. പിന്നെ ഇപ്പം നല്ല ചൂടല്ലേ, അതുകൊണ്ട് ഞാൻ ഫാനൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ കുറേ നേരം അങ്ങനെ ഉറങ്ങിപ്പോയി. ഓ, ഇപ്പൊ പോയിട്ട് ഇനി ജ്യൂസ് അടിക്കാം. ബാ, ജ്യൂസ് അടിക്കാൻ പോവാം.
കുട്ടികളുടെ അടുത്ത് സെയ്യൂനെ ഏൽപ്പിച്ചിട്ട് ഞാൻ വേഗം ചിക്കു ജ്യൂസ് അടിക്കാൻ നിന്ന് അതും കൂടെ ഉള്ളൂ. ഏകദേശം ബാങ്ക് കൊടുക്കാനും ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാം റെഡിയാക്കി കഴിഞ്ഞ് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് കാണാം.
അങ്ങനെ ഗൈസ് നമ്മളെ സാധനങ്ങളൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ബാങ്ക് കൊടുക്കാനായി. ഇതാ ചിക്കു ജ്യൂസ്, അതുപോലെ തന്നെ ഉന്നക്കായി, പിന്നെ എന്തേനു ചിക്കൻ റോള് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചായ ഉണ്ട്, ജ്യൂസ് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. ആ മൂസി ഈത്തപ്പഴം എടുത്ത് വെച്ചില്ല ഗൈസ്. ഈത്തപ്പഴം കൊണ്ടുവന്ന് വെച്ചിട്ടോ, ഈത്തപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ മിന്റ് ലൈം അടിച്ചിട്ടുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാം സെറ്റായി. ഇനി ബാങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നോമ്പ് തുറക്കുക ഗൈസ്. ഏറ്റവും വലിയ ആളും പിന്നെ ഈ മാസം റമദാനിൽ ഏറ്റവും കൂടുതൽ നോമ്പ് കൊടുത്ത ആളും അല്ലേ അസാനെ? അസാനി ഓൻ ആദ്യം വന്ന് കുത്തിരുന്നേ ബൈക്ക്. ഗൈസ്, നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച്, അല്ല ബിരിയാണിയൊക്കെ കഴിച്ച് അടിപൊളിയായി എക്കിട്ട് വന്നടാ. അതിൻ്റെ അടുക്ക് ബിരിയാണിയൊക്കെ കഴിച്ച് അടിപൊളിയായി. എനിക്ക് എക്കിട്ട് എടുത്തോണ്ട് നിൽക്കണ ഗൈസ്. എത്ര വെള്ളം കുടിച്ചിട്ടും പോകുന്നില്ല. ഞാൻ കുറേ നേരമായി കുറേ നേരമായി നോക്കുന്ന വിൻഡ്രോ എടുക്കാൻ, അല്ല ഔട്ട്ഡ്രോ എടുക്കാൻ, പക്ഷെ ഈ എക്കട്ടും കൊണ്ട് നടക്കുന്നില്ല. പിന്നെ ചേച്ചി എല്ലാവർക്കും വരുന്ന സംഭവമല്ലേ ഈ എക്കും. അപ്പൊ അതുകൊണ്ട് ഗൈസ് ഇങ്ങനെ അങ്ങ് വീഡിയോ എടുത്ത് വേഗം കിടന്ന് ഉറങ്ങാൻ നോക്കാം ഗൈസ്. എന്റെ സെയ്യുവിന് ഉറക്ക് വരുന്നുണ്ട്. സെയ്യു, നിന്റെ കണ്ണുകളിൽ ഉറക്കമുണ്ടല്ലോ, ഉണ്ടോ? ഓനെങ്ങനെ ഇങ്ങനെ പിടിച്ച് വെച്ച് ഉറക്കണം. പിന്നെ പാത്തൂസ് ഇതാ ഇതാ പാത്തൂസ് ഇവിടെയുണ്ട് ഗൈസ്. ഇന്നത്തെ വ്ളോഗിൽ അധികം പാത്തൂനെ കണ്ടിട്ടില്ല, കാരണം മക്കളോട് മൊത്തം കളിയായിരുന്നു. പിന്നെ ദാ സിലുവും റയ്യും ഇവിടെ ഞാൻ വീഡിയോ എടുക്കുന്നത് നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ
വീട് എടുക്കുന്നു നോക്കുന്നല്ലേ, വീട് എടുക്കുന്നു.
വീഡിയോ എടാ കൊള്ളാ. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള.
അതാ ഇട്ടിട്ട്
വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ബൈ. എന്റെ
രാവിലെ കളിക്കണമെങ്കിൽ വരും.
Okay bye guys.